എല്ലാവർക്കും ഇന്നത്തെ റീഡിങ്ങിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത്, നിങ്ങളിപ്പോൾ നോ കോണ്ടാക്ട് സിറ്റുവേഷനിലാണെങ്കിൽ പേഴ്സൺ നിങ്ങളെ പ്രതീക്ഷിക്കുകയാണോ, അതായത് പ്രതീക്ഷയോടെ ആ പേഴ്സൺ ഇപ്പോഴും നിങ്ങളെ കാത്തിരിക്കുകയാണോ, അല്ലെങ്കിൽ ആ പേഴ്സൺ നിങ്ങളെ പ്രതീക്ഷിക്കുകയാണോ എന്നാണ് നമ്മളിന്ന് നോക്കാൻ പോകുന്നത്. അത് മാത്രമല്ല നമ്മളിന്ന് നോക്കാൻ പോകുന്നത്, ആദ്യം നമുക്ക് നോക്കാം ആ പേഴ്സൺ ഇപ്പോഴും നിങ്ങളെ പ്രതീക്ഷിക്കുന്നുണ്ടോ അല്ലെങ്കിൽ പ്രതീക്ഷയോടെ നിങ്ങളെ കാത്തിരിക്കുന്നുണ്ടോ എന്ന് നമുക്ക് നോക്കാം. അതിനുശേഷം നമുക്ക് നോക്കാം ആ പേഴ്സൺ പ്രതീക്ഷയോടെ നിങ്ങളെ കാത്തിരിക്കുകയാണെങ്കിൽ അത് എന്തുകൊണ്ടാണ് എന്തുകൊണ്ടാണ് ആ പേഴ്സൺ ഇപ്പോഴും നിങ്ങളെ പ്രതീക്ഷിക്കുന്നത് അല്ലെങ്കിൽ പ്രതീക്ഷയോടെ നിങ്ങളെ കാത്തിരിക്കുന്നത് എന്നും നമുക്ക് നോക്കാം. അപ്പോൾ ഒപ്റ്റിമിസ്റ്റിക്കായിട്ട് ചിന്തിക്കുക, ഒപ്റ്റിമിസ്റ്റിക്കായിട്ട് ചിന്തിച്ചുകൊണ്ട് ഈ റീഡിംഗ് കാണുക. റീഡിംഗ് സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുൻപ് നിങ്ങൾക്ക് ഈ റീഡിംഗ് ഇഷ്ടമാവുകയാണെങ്കിൽ ഇതുപോലുള്ള റീഡിങ്സ് ഇനിയും കാണുന്നുണ്ടെങ്കിൽ ഈ ചാനൽ സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടാണ് എൻ്റെ മോട്ടിവേഷൻ. അതുകൊണ്ടാണ് നിങ്ങൾക്ക് ഈ റീഡിംഗ് ഇഷ്ടമാവുകയാണെങ്കിൽ ഈ ചാനലിലെ മറ്റു വീഡിയോസും ഒന്ന് കണ്ടു നോക്കുക. ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ റീഡിംഗ് കാണുന്ന എല്ലാവർക്കും നന്ദി. നമുക്ക് വേഗം തന്നെ ഇന്നത്തെ റീഡിങ്ങിലേക്ക് കടക്കാം. നിങ്ങളെ പ്രതീക്ഷിക്കുന്നുണ്ടോ അല്ലെങ്കിൽ അവർ നിങ്ങളെ കാത്തിരിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ ഈ ഒരു കാർഡ് കണ്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാകും. ഇനി മനസ്സിലായിട്ടില്ലെങ്കിൽ ഞാൻ പറയാം, ആ പേഴ്സൺ നിങ്ങളെ കാത്തിരിക്കുകയാണ്. നിങ്ങളൊന്ന് വന്നിരുന്നെങ്കിൽ, നിങ്ങളെ ഒന്ന് കാണാൻ സാധിച്ചിരുന്നെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങളോടൊന്ന് സംസാരിക്കാൻ സാധിച്ചിരുന്നെങ്കിൽ എന്ന് ആ പേഴ്സൺ ഈ ഒരു നിമിഷം വളരെയധികം ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങളൊന്ന് വന്നിരുന്നെങ്കിൽ, നിങ്ങളെ ഒന്ന് കാണാൻ സാധിച്ചിരുന്നെങ്കിൽ അത് ആ പേഴ്സണ് ഒത്തിരി സന്തോഷം നൽകുന്ന ഒരു കാര്യമായിരിക്കും. അതായത് നിങ്ങളെ കാണാനല്ലെങ്കിൽ നിങ്ങളോടൊന്ന് സംസാരിക്കാൻ സാധിച്ചാൽ പോലും ആ പേഴ്സൺ ഒത്തിരി സന്തോഷിക്കുമെന്നുള്ളതാണ്. ആ പേഴ്സൺ നിങ്ങളെ ഒത്തിരി നാളായിട്ട് നിങ്ങളെ പ്രതീക്ഷിച്ച് ആ പേഴ്സൺ കാത്തിരിക്കുന്നുണ്ട്. ആ പേഴ്സൺ ഒത്തിരി നാളായിട്ട് നിങ്ങളെ പ്രതീക്ഷിക്കുന്നുണ്ട് അല്ലെങ്കിൽ നിങ്ങളെ കാത്തിരിക്കുന്നുണ്ട് എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. ആ ഒരു മെസ്സേജാണ് എനിക്കിവിടെ ലഭിക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. ഇത് മേ മേ ബി നിങ്ങളുടെ എനർജിയുമായിരിക്കാം. നിങ്ങൾക്ക് എങ്ങനെയാണോ റെസനേറ്റ് ആവുന്നത് അങ്ങനെ എടുക്കാം. നിങ്ങളെ പ്രതീക്ഷിക്കുന്നുണ്ട് അല്ലെങ്കിൽ അവർ നിങ്ങളെ കാത്തിരിക്കുന്നുണ്ടെന്ന് നിങ്ങൾക്കിപ്പോൾ മനസ്സിലായിട്ടുണ്ടല്ലോ. ഇനി നമുക്ക് നോക്കാം ആ പേഴ്സൺ എന്തുകൊണ്ടാണ് നിങ്ങളെ പ്രതീക്ഷിക്കുന്നത് അല്ലെങ്കിൽ നിങ്ങളെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. എനിക്കിവിടെ മനസ്സിലാകുന്നത് മേ ബി ഇതൊരു സ്പിരിച്വൽ കണക്ഷൻ ആണെന്ന് ആ പേഴ്സൺ വിശ്വസിക്കുന്നുണ്ടായിരിക്കാം. അതുകൊണ്ടായിരിക്കാം ആ പേഴ്സൺ നിങ്ങളെ കാത്തിരിക്കുന്നത്, അല്ലെങ്കിൽ അതുകൊണ്ട് കൂടിയായിരിക്കാം ആ പേഴ്സൺ നിങ്ങളെ കാത്തിരിക്കുന്നത് എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. അതുപോലെ നിങ്ങളെ ആ പേഴ്സൺ കാത്തിരിക്കാനുള്ള മറ്റൊരു കാരണം എന്താണെന്ന് ചോദിച്ചാൽ ആ പേഴ്സൻ്റെ സ്നേഹം നിങ്ങളോട് തുറന്നു പറയണമെന്നാണ്. അതായത് ആ പേഴ്സണെ നിങ്ങളെ എത്രമാത്രം മിസ് ചെയ്തിരുന്നു, ആ പേഴ്സൺ നിങ്ങളെ എത്രത്തോളം കാണാൻ ആഗ്രഹിച്ചിരുന്നു എന്ന് ആ പേഴ്സൺ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങളാണ് ആ പേഴ്സൻ്റെ കോൺഫിഡൻസ് എന്ന് പറയുന്നത്. നിങ്ങൾ കൂടെ ഉണ്ടെങ്കിൽ ആ പേഴ്സൻ്റെ കോൺഫിഡൻസ് ഒത്തിരി കൂടുമെന്നുള്ളതാണ്. നിങ്ങളെ പരിചയപ്പെട്ടതിന് ശേഷം അല്ലെങ്കിൽ ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ സംഭവിക്കുന്നതിന് മുൻപ് ആ പേഴ്സൻ്റെ കോൺഫിഡൻസ് ഒത്തിരി കൂടിയിരുന്നു. അതായത് ആ പേഴ്സണ് വളരെയധികം ആത്മവിശ്വാസം നിങ്ങളെ പരിചയപ്പെട്ടതിന് ശേഷം ഉണ്ടായിട്ടുണ്ട്. അതിനെല്ലാം കാരണം നിങ്ങളാണെന്ന് ആ പേഴ്സൺ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ നിങ്ങളെപ്പോൾ ആ പേഴ്സണോട് സംസാരിക്കാതെ ആയോ, അതായത് എന്ന് ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ സംഭവിച്ചോ അന്ന് മുതൽ ആ പേഴ്സൻ്റെ കോൺഫിഡൻസ് കുറയാൻ തുടങ്ങി എന്നുള്ളതാണ്. അതുപോലെ ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ സംഭവിച്ച സമയത്ത് ആ പേഴ്സൺ ഒരു കോൺഫിഡൻസ് ഉണ്ടായിരുന്നു നിങ്ങൾ ആ പേഴ്സണോട് സംസാരിക്കുമെന്ന്. പക്ഷേ ആ ഒരു സമയം നീണ്ടു നീണ്ടു പോയിക്കൊണ്ടിരുന്നപ്പോൾ, അതായത് ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ നീണ്ടു പോകാൻ തുടങ്ങിയപ്പോൾ പേഴ്സൻ്റെ കോൺഫിഡൻസ് കുറയാൻ തുടങ്ങി എന്നുള്ളതാണ്. അതായത് ഇനി നിങ്ങൾ ആ പേഴ്സണോട് സംസാരിക്കുമോ എന്ന് വരെ ആ പേഴ്സൺ ചിന്തിക്കാൻ തുടങ്ങി എന്നുള്ളതാണ്. അതായത് ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ നീണ്ടു പോയത് കൊണ്ട് തന്നെ ഇനി നിങ്ങൾ ആ പേഴ്സണോട് സംസാരിക്കുമോ, ഇനിയും പഴയതുപോലെ മുൻപത്തെ പോലെ വളരെയധികം സന്തോഷത്തോടെ നിങ്ങൾ ആ പേഴ്സണോടൊന്ന് സംസാരിക്കുമോ എന്ന് ആ പേഴ്സൺ ചിന്തിക്കാൻ തുടങ്ങി എന്നുള്ളതാണ്. അങ്ങനെ ചിന്തിക്കാൻ തുടങ്ങിയപ്പോൾ ആ പേഴ്സണ് ഒരുപാട് വിഷമമായി എന്നുള്ളതാണ്. ഇനി ആ പേഴ്സണാണ് നിങ്ങളോട് പിണങ്ങിയതെങ്കിൽ, ആ പേഴ്സണാണ് നിങ്ങളോട് ദേഷ്യപ്പെട്ടതെങ്കിൽ അതിനെക്കുറിച്ച് ഓർത്ത് ആ പേഴ്സൺ ഇപ്പോൾ ഒത്തിരി വിഷമിക്കുന്നുണ്ട്. ആ ഒരു മെസ്സേജും എനിക്കിവിടെ ലഭിക്കുന്നുണ്ട്. എന്തിനാണ് ഞാൻ പിണങ്ങാൻ പോയത് എന്ന് ആ പേഴ്സൺ ചിന്തിക്കാറുണ്ട്. എന്തുകൊണ്ട് ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ സംഭവിച്ചു, ഇത് സംഭവിക്കേണ്ടായിരുന്നു എന്നും ആ പേഴ്സൺ ചിന്തിക്കുന്നുണ്ട്. അതിനെക്കുറിച്ചെല്ലാം ഓർത്ത് ആ പേഴ്സൺ ഒത്തിരി വിഷമിക്കുന്നുണ്ട് എന്നുള്ളതാണ്. ആ പേഴ്സണ് ഒരു ഒറ്റപ്പെടൽ ഫീൽ ചെയ്യുന്നുണ്ട്. നിങ്ങൾ കൂടെ ഉണ്ടായിരുന്ന സമയത്ത് ആ പേഴ്സൺ വളരെ സന്തോഷവാനായിരുന്നു. പക്ഷെ നിങ്ങൾ കൂടെ ഉണ്ടായിരുന്നപ്പോഴുള്ള ഒരു സന്തോഷം ആ പേഴ്സണ് ഇപ്പോഴില്ല എന്നുള്ളതാണ്. ആ പേഴ്സൺ ഒറ്റയ്ക്കായതുപോലെ ആ പേഴ്സണ് തോന്നുന്നുണ്ട്. എങ്കിൽ ആ പേഴ്സൺ ഒരു ഒറ്റപ്പെടൽ വളരെയധികം ഫീൽ ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ്. നിങ്ങൾ എന്ന വ്യക്തിയുടെ പ്രാധാന്യം ആ പേഴ്സൺ മനസ്സിലാക്കുന്നുണ്ട്. നിങ്ങൾ കൂടെ ഉണ്ടെങ്കിൽ ആ പേഴ്സൻ്റെ ജീവിതത്തിലെല്ലാം നല്ലത് മാത്രമേ സംഭവിക്കൂ എന്ന് ആ പേഴ്സൺ ചിന്തിക്കുന്നുണ്ട്. നിങ്ങൾ ആ പേഴ്സണ് ലക്കി ചാമാണെന്ന് ആ പേഴ്സൺ ചിന്തിക്കുന്നുണ്ട്. ഇതെല്ലാം ആ പേഴ്സൺ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നുണ്ട്. ആ പേഴ്സൺ വിശ്വസിക്കുന്ന ഒരു കാര്യമുണ്ട്. ആ പേഴ്സൺ ആ പേഴ്സൻ്റെ ഫീലിങ്സ് തുറന്നു പറയുമ്പോൾ നിങ്ങളത് മനസ്സിലാക്കുമെന്ന് ആ പേഴ്സണൊരു വിശ്വാസമുണ്ട്. ആ പേഴ്സണ് കോൺഫിഡൻസ് കുറഞ്ഞു തുടങ്ങി എന്നുള്ളത് ശരി തന്നെയാണ്. അതായത് ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ മാറുമോ ഇനി മാറില്ലേ എന്നൊരു ചിന്ത ആ പേഴ്സണുണ്ട്. അതായത് ആ പേഴ്സൻ്റെ കോൺഫിഡൻസ് കുറഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. പക്ഷെ എങ്കിലും ആ പേഴ്സൻ്റെ ഉള്ളിൻ്റെ ഉള്ളിലൊരു വിശ്വാസമുണ്ട്. എപ്പോഴായിരുന്നാലും ആ പേഴ്സൺ ആ പേഴ്സൻ്റെ ഫീലിങ്സ് തുറന്ന് പറയുമ്പോൾ അത് മനസ്സിലാക്കാനുള്ളൊരു മനസ്സ് അല്ലെങ്കിൽ അതിനുള്ള ഒരു കഴിവ് നിങ്ങൾക്കുണ്ട്. നിങ്ങൾക്ക് ആ പേഴ്സൻ്റെ മനസ്സ് മനസ്സിലാക്കാൻ കഴിയും, ആ പേഴ്സൻ്റെ വിഷമം മനസ്സിലാക്കാൻ കഴിയും, ആ പേഴ്സൻ്റെ ഫീലിങ്സ് മനസ്സിലാക്കാൻ കഴിയുമെന്ന് ആ പേഴ്സണ് ഇപ്പോഴും ഉള്ളിൻ്റെ ഉള്ളിൽ ഒരു വിശ്വാസമുണ്ട്. ആ ഒരു വിശ്വാസം ഇപ്പോഴും ആ പേഴ്സൻ്റെ ഉള്ളിലുള്ളത് കൊണ്ടാണ് ആ പേഴ്സൻ്റെ കോൺഫിഡൻസ് കുറഞ്ഞു തുടങ്ങിയിട്ടുണ്ടെങ്കിലും ആ പേഴ്സണൊരു വിശ്വാസം കുറച്ചെങ്കിലും ഉള്ളത് കൊണ്ടാണ് ആ പേഴ്സൺ ഇപ്പോഴും നിങ്ങളെ കാത്തിരിക്കുന്നത്. അല്ലെങ്കിൽ ആ പേഴ്സൺ ഇപ്പോഴും നിങ്ങളെ പ്രതീക്ഷിച്ചിരിക്കാൻ കാരണം തന്നെ അതാണ്. നിങ്ങളെന്ന് പറയുന്ന വ്യക്തി ആ പേഴ്സണ് അത്രമാത്രം പ്രിയപ്പെട്ടതാണ്.
അത്രമാത്രം വിലപ്പെട്ടതാണ്, അല്ലെങ്കിൽ ആ പേഴ്സൺ നിങ്ങളെ അത്രമാത്രം ഇഷ്ടപ്പെടുന്നുണ്ട്, അല്ലെങ്കിൽ മനസ്സിലാക്കുന്നുണ്ട്, അല്ലെങ്കിൽ സ്നേഹിക്കുന്നുണ്ട് എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. അതുകൊണ്ട് തന്നെയാണ് ആ പേഴ്സൺ ഇപ്പോഴും നിങ്ങളെ പ്രതീക്ഷിക്കുന്നത്, അല്ലെങ്കിൽ ആ പേഴ്സൺ ഇപ്പോഴും നിങ്ങളെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്നത് അതുകൊണ്ടാണ് എന്ന് പറയാം. അതായത് ആ ഒരു മെസ്സേജാണ് എനിക്കിവിടെ ലഭിക്കുന്നത്, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. ഇത് മേ ബി നിങ്ങളുടെ എനർജിയും ആയിരിക്കാം. നിങ്ങൾക്ക് എങ്ങനെയാണോ റെസനേറ്റ് ആവുന്നത് അങ്ങനെ എടുക്കാം, അല്ലെങ്കിൽ ഇത് നിങ്ങളുടെ രണ്ടു പേരുടെയും എനർജിയും ആയിരിക്കാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് എന്താണോ റെസനേറ്റ് ആവുന്നത് എന്ന് നിങ്ങൾക്ക് തോന്നുന്നത് അത് മാത്രം നിങ്ങൾ എടുക്കാം. ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ റീഡിംഗ്. നിങ്ങൾക്ക് ഈ റീഡിംഗ് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ, ഇതുപോലുള്ള റീഡിങ്സ് ഇനിയും കാണുന്നുണ്ടെങ്കിൽ ഈ ചാനൽ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് ഈ റീഡിംഗ് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഇത് മറ്റുള്ളവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. ഈ റീഡിംഗ് കണ്ട എല്ലാവർക്കും നന്ദി. എല്ലാവരും എപ്പോഴും സന്തോഷമായിട്ടിരിക്കുക. Bye bye.